കേന്ദ്രം പൗരത്വ ഭേദഗതി ബിൽ നടപ്പാക്കിയപ്പോൾ നിങ്ങൾ നടപ്പാക്കിക്കോളൂ, എൻ്റെ മണ്ണിൽ അത് പ്രായോഗികമായി നടപ്പാക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ആദ്യം പറഞ്ഞ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. ഇപ്പോൾ കേന്ദ്രം വഖഫ് ഭേദഗതി ബിൽ പാസ്സാക്കിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ മമതാ ബാനർജിയുടെ പ്രതികരണം വന്നിരിക്കുന്നു ഇന്ന്. നിങ്ങൾക്ക് പാസ്സാക്കാം, എൻ ബംഗാളിൽ നടപ്പാക്കില്ല എന്നാണ് mamata banerjee പറയുന്നത്. അപ്പോൾ അത് ആർജവത്തോടു കൂടിയുള്ള, തൻ്റെ ഇടത്തോടു കൂടിയുള്ള ഒരു നിലപാടാണ്. അത് കേന്ദ്രം പാർലമെൻറ്റ് കടന്ന ഒരു ബിൽ സംസ്ഥാനത്ത് നടപ്പാക്കാതിരിക്കാൻ ഒരു മുഖ്യമന്ത്രിക്ക് കഴിയുമോ എന്നതൊക്കെ മറ്റൊരു ചോദ്യമാണ്. പക്ഷേ ഒരു ഒരു നിലപാട് വ്യക്തമാക്കില്ല. അത് വേണമെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനും ആ നിലപാടെടുക്കാം, കേരളത്തിൽ വേണമെങ്കിൽ സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ നിലപാടെടുക്കാം. ഇതുവരെ എടുത്തു കണ്ടില്ല. അപ്പോൾ എങ്ങനെയാണ് മമതയുടെ വഖഫ് ഭേദഗതി വിഷയത്തിലെ നിലപാടിനെ കാണേണ്ടത് എന്നതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. നിഷാദ്, അങ്ങനെ ഈ പ്രതിപക്ഷ ചേരിയുടെ ഒരു നേതൃസ്ഥാനം, അതിൻ്റെ ഒരു ക്ലെയിമും ഇപ്പോൾ ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഒരു ക്ലെയിമും ഒരിക്കൽ കൂടി ഏറ്റെടുക്കുകയാണോ മമത?
അല്ല, ബംഗാളിലെ സാഹചര്യം നമ്മൾ സവിശേഷമായി കാണേണ്ടതാണ്. ബംഗാളിൽ ഇങ്ങനെ ബി ജെ പി ഈ വിഭജന പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പൊസിഷൻ എടുക്കുന്നതാണ് നമ്മൾ മമതാ ബാനർജിയിൽ കാണുന്നത്. ബംഗാളിനെക്കുറിച്ച് ബി ജെ പിക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് വഖഫ് ബില്ലിനെ കുറിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ബി ജെ പി കഴിഞ്ഞ കുറേ കാലമായി, അതായത് ബാബരി മസ്ജിദ് ഡിമോളിഷന് ശേഷം അവർ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയല്ലോ. അതിനുശേഷം രാജ്യത്തെ ജനങ്ങളെ ആകമാനം വിഭജിക്കാൻ അവർക്ക് പൊതുവായ ഒരു വിഷയം കിട്ടാത്ത വലിയ പ്രതിസന്ധി അവർ അനുഭവിച്ചിരുന്നു. അവർ ഏക സിവിൽ കോഡിൻ്റെയൊക്കെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയത് ഗുണപ്പെടും ആ നിലയ്ക്കെന്ന് വിചാരിച്ചെങ്കിലും അത് ആ നിലയ്ക്കുള്ള റിഫ്ലക്ഷ റിഫ്ലക്ഷൻസ് ഉണ്ടാക്കിയില്ല. അപ്പോഴാണ് അതാ ഇപ്പോൾ വഖഫ് ബില്ല് അവർ കൊണ്ടുവരുന്നു, അത് യാഥാർത്ഥ്യമാക്കുന്നു. വഖഫ് ബില്ലിൽ വളരെ പ്രൊവോക്ക് ചെയ്യുന്ന സ്വഭാവത്തിലുള്ള, പ്രകോപന സ്വഭാവത്തിലുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരുന്നു. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മാത്രം സംവിധാനങ്ങളെ മുഴുവൻ സർക്കാർ ഓഡിറ്റും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമാക്കുന്നു, ബാക്കിയുള്ളവെല്ലാം നിലനിൽക്കുന്നു എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ തന്നെ വിവേചന സ്വഭാവമുള്ള ഒരു ബില്ല് കൊണ്ടുവന്ന് അത് നിയമമാക്കുന്നു. ആ നിയമം വലിയ പ്രക്ഷോഭങ്ങൾക്ക്, പ്രതിഷേധങ്ങൾക്ക്, അത് കടന്നുപോയുള്ള സംഘർഷങ്ങൾക്ക് കാരണമാകുന്നവർ കണക്കുകൂട്ടുന്നു. അത് ഏതാണ്ട് സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രക്ഷോഭങ്ങൾ രാജ്യത്താകമാനം ഉയർന്നു വരുന്നു. പശ്ചിമ ബംഗാളിലേക്ക് വരുമ്പോൾ ആ പ്രക്ഷോഭത്തെ വർഗീയ സ്വഭാവമുള്ളതാക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണയൊഴിക്കലുകൾ ഒരു വശത്തുനിന്ന് കാര്യമായി നടക്കുന്നത് കാണുക. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന പ്രസംഗം കേൾക്കണം. അദ്ദേഹം പൗരത്വ സമരകാലത്ത് പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. ആ പൗരത്വ സമരത്തെ മൊത്തം കളർ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഓർമ്മയുണ്ടല്ലോ. ഈ സമരം ചെയ്യുന്ന ആളുകൾ ആരാണെന്ന് അവരുടെ വസ്ത്രം നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഒരു രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി ഒരു സർക്കാർ നയത്തിനെതിരായ പ്രതിഷേധം ഉണ്ടാകും. ആ പ്രതിഷേധം എങ്ങനെയാണ് തണുപ്പിക്കേണ്ടത്, അതിനോട് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഉന്നതമായ കസേരയുടെ മൂല്യമനുസരിച്ച് പെരുമാറേണ്ടതെന്ന് നിലയ്ക്കല്ല മോദി പ്രതികരിച്ചത്. മറിച്ച് ഇത് മുസ്ലിങ്ങളുടെ സമരമാണ്, നിങ്ങൾ നോക്കി വെച്ചോളൂ എന്ന സന്ദേശമാണ് അദ്ദേഹം കൊടുത്തത്. ഇന്ന് പശ്ചിമ ബംഗാളിലടക്കം നടക്കുന്ന ഈ സമരത്തെക്കുറിച്ച് സംസാരിക്കവേ ഇപ്പോൾ അദ്ദേഹം ന്യൂസ് എയ്റ്റീൻ ചാനലിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നത് എന്താണ്? തീവ്രവാദികളെ സഹായിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. വഖഫ് ബില്ല് ഞങ്ങൾ സഹായിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷേ മുസ്ലിം സമുദായത്തിനകത്തെ ഒരു വിഭാഗം ആളുകൾ തീവ്രവാദികളുണ്ട്, അവരെ സഹായിക്കാനാണ് എപ്പോഴും കോൺഗ്രസ് ശ്രമിച്ചിട്ടുള്ളത്. പ്രീണന രാഷ്ട്രീയം കോൺഗ്രസിൻ്റെ, മുസ്ലിം പ്രീണനം, അതായത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഭരിച്ച കോൺഗ്രസിൻ്റെ അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ തിരുത്തുന്ന പണിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്കുള്ള മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനുള്ള സമീപനങ്ങൾക്കെല്ലാം ഞങ്ങൾ തടയിടുകയാണ്. ഞങ്ങൾ ബി ജെ പി അധികാരത്തിലുള്ള കാലം മുസ്ലിങ്ങൾക്ക് സംവരണം കിട്ടില്ല എന്ന് അമിത്ഷാ പ്രസംഗിച്ച ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന സന്ദേശം ദാ ഈ പ്രതിഷേധത്തിനിടയിലൂടെ നരേന്ദ്രമോദി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്വഭാവം മാറുന്നു. സ്വഭാവം മാറുമ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്ന ഡിവൈഡ് എന്താണ്, അതുണ്ടാകുന്ന രാഷ്ട്രീയ നേട്ടം എന്താണെന്ന് ബി ജെ പി കണക്കൂട്ടുന്നു. പശ്ചിമ ബംഗാളിലേക്ക് പോയാൽ പശ്ചിമ ബംഗാൾ ഡൽഹി ജയത്തിന് പിന്നാലെ അടുത്തത് ഞങ്ങൾ പശ്ചിമ ബംഗാൾ പിടിക്കാൻ പോകുന്നത് ബി ജെ പി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ സുവേന്ദു അധികാരിയൊക്കെ അതിനുവേണ്ടി ആഞ്ഞ് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നമുക്ക് ഓർമ്മയുണ്ട്, രാമനവമി ദിനത്തിൽ പോലും പശ്ചിമ ബംഗാളിൽ വലിയ തോതിലുള്ള സാം വർഗീയ സംഘർഷങ്ങളുടെ ബഹളം കേട്ടതാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പശ്ചിമ ബംഗാളിലെ മുഴുവൻ മുസ്ലിം എം എൽ എമാരെ ഞങ്ങൾ പുറത്താക്കുമെന്നാണ് സുവേന്ദു അധികാരി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കായികമായി തന്നെ ഞങ്ങൾ അവരെ പുറത്താക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെ അവർ രാമക്ഷേത്രത്തിന്, അതായത് ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏറ്റവും വലിയ രാമക്ഷേത്രം വരാൻ പോകുന്ന അവിടെയാണ്. എവിടെയാണ്? ഇതിന് മുമ്പ് നന്ദിഗ്രാമിലാണ്. അപ്പോൾ രാമക്ഷേത്രത്തിൽ അവിടെ ശിലയിടുന്നു, അവിടെ മുസ്ലിം എം എൽ എമാരെ മുഴുവൻ ഞങ്ങൾ പുറത്താക്കുമെന്ന് പറയുന്നു. എന്നിട്ട് ബി ജെ പി പ്രചരിപ്പിക്കുന്ന പ്രധാനമായിട്ടുണ്ട് ഗ്രേറ്റർ ബംഗ്ലാദേശ് ഉണ്ടാക്കാനുള്ള ഒരു വലിയ ഗ്രാൻഡ് ഡിസൈൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയാണ് മമതാ ബാനർജിയും അവിടെ കൂടെയുള്ള മുസ്ലിങ്ങളും എന്നാണ്. അത്ര വലിയ വിഭജനത്തിൻ്റെ പരമാവധി സാധ്യത, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വെസ്റ്റ് ബംഗാൾ അതിൻ്റെ സമീപ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ വിഭജന വർഗീയ ഒരു ഒരു സംഘർഷാന്തരീക്ഷത്തിലേക്ക് പോയാൽ പോലും തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും അതിലാണ് ബി ജെ പി കേന്ദ്രീകരിക്കുന്നത് കാണാം. ഹിന്ദുക്കളുടെ വീടുകളും കടകളും ആക്രമിക്കുന്നു, കൊള്ളയടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയുടെ അമിത് മാളവയെ പോലുള്ള നേതാക്കന്മാരെല്ലാം നിരന്തരമായി ട്വീറ്റ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം നമ്മുടെ നോർത്ത് ഈസ്റ്റിൻ്റെ ചുമതലയുള്ള വിദേശ കേന്ദ്ര സഹമന്ത്രി ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ രക്ഷയില്ല, എന്താണ് മമതാ ബാനർജി വെസ്റ്റ് ബംഗാൾ പോലീസും ചെയ്യുന്നതെന്ന് ഔദ്യോഗിക അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ ഹാൻഡിൽ പോസ്റ്റ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ബംഗാളിനെ പരമാവധി വർഗീയമായി വിഭജിക്കാനും മുസ്ലിങ്ങളെ എന്താ പറയുന്നത് അപരവൽക്കരിക്കുന്ന ഒരു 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 പ്രോജക്റ്റ് അവരതിൻ്റെ പരമാവധി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് mamata banerjee അതിനകത്ത് ഇടപെട്ടുകൊണ്ട് അവർ മുപ്പത്തിയൊന്ന് ശതമാനം മുസ്ലിങ്ങളുള്ള ഈ സ്റ്റേറ്റിൽ ഞാൻ അവരെ എന്തു ചെയ്യണമെന്ന് ചോദ്യം ചോദിക്കുന്നത്. നിങ്ങളുടെ സ്വത്ത് അന്യാധീനപ്പെടാൻ പോകുന്നില്ല, അതാരും കൊള്ളയടിക്കപ്പെടാൻ പോകുന്നില്ല, അത് ഞാൻ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത്. അത് അവരെ സംബന്ധിച്ച് പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം അവരുടെ ഒരു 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 വോട്ട് ബേസ് എന്താണെന്ന് നമുക്കറിയാം. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വലിയ വിശ്വാസം അവരുടെ ഉണ്ട്. അപ്പം മതനിരപേക്ഷ വോട്ടർമാരാകെ അവരുടെ കൂടെ നിർത്താനുള്ള പരിശ്രമം നടത്തുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ വഖഫിനെ മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തുന്നത് വിഭജന അജണ്ടയാണെന്ന് മനസ്സിലാക്കുകയും അതിൽ അതിൻ്റെ എഫക്റ്റഡ് പാർട്ടിയുടെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാണ് അവരെടുക്കുന്ന എടുത്തു പോകുന്ന പൊസിഷൻ.
അതൊരു കീപ്പ് ചെയ്യാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്ന ഒന്ന്, വഖഫിനെ മുൻനിർത്തിക്കൊണ്ട് ഏറ്റവും വലിയ ഡിവൈഡ് ഉണ്ടാകാൻ പോകുന്നത്, ഏറ്റവും കൂടുതൽ തീ കോരിയിടപ്പെടാൻ പോകുന്ന സംസ്ഥാനങ്ങളിലൊന്ന് പശ്ചിമ ബംഗാളായിരിക്കും. പശ്ചിമ ബംഗാൾ ആ ഒരു കെടുതിയെ എങ്ങനെയാണ് അഭി അഭിമുഖീകരിക്കാൻ പോവുക, എങ്ങനെയാണ് മറികടക്കാൻ പോവുക എന്നുള്ള വലിയ ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. mamata banerjee ആവേശത്തോടെ ഞങ്ങൾ മുസ്ലിങ്ങളുടെ കൂടെയാണ്, മുസ്ലിങ്ങൾക്ക് സംരക്ഷണം ഉണ്ടാവും, മുസ്ലിങ്ങളുടെ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ലെന്ന് പ്രഖ്യാപിക്കുന്നത് ബി ജെ പി അതാണ് ആഗ്രഹിക്കുന്നത്. പരമാവധി മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രസംഗിക്കൂ. അങ്ങനെ പ്രസംഗിക്കാൻ അവർ മമതാ ബാനർജിയെ നിർബന്ധിക്കുകയാണ്. എന്നിട്ട് ഇപ്പുറത്തൊരു കൺസോളിഡേഷന് ശ്രമിക്കുന്നു. അതെവിടെ എത്തുമെന്ന് കണ്ടറിയണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, നൂറ് സീറ്റ് കടന്ന് ഞങ്ങൾ പോകും, ഞങ്ങൾ അധികാരം പിടിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും നൂറ് സീറ്റിന് താഴെ ബി ജെ പി അവിടെ എന്താ പറയുന്നത് പരിമിതപ്പെട്ടു പോയി. വീണ്ടും ഒരിക്കൽ കൂടി സെയിം സ്ട്രാറ്റജി പരമാവധിയിൽ അവർ മാക്സിമത്തിൽ വർക്ക് ചെയ്യുകയാണ്. അതെന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് കണ്ടറിയണം. എന്നാലും mamata banerjee ഇപ്പുറത്തെ മനുഷ്യരുടെ, മൈനോറിറ്റീസിൻ്റെ, എഫക്റ്റഡ് പാർട്ടീസിൻ്റെ ശബ്ദം ഉറക്കെ പറയുന്നു. പ്രതിപക്ഷം ഉറക്കെ പറയേണ്ട ഒരു ശബ്ദം ഉറക്കെ പറയുന്നുള്ളത് പ്രധാന സംഗതിയാണ്. പക്ഷെ അതെങ്ങനെ ആർക്ക് ഗുണപ്പെടുമെന്ന് ഇനിയും കാത്തിരിക്കേണ്ടതാണ്.
ജിംസ്, വഖഫ് ബിൽ ഞങ്ങൾ നടപ്പാക്കില്ല എന്ന മമതയുടെ ഭീഷണി എങ്ങനെയായിരിക്കും കേന്ദ്രവും ബി ജെ പിയും കാണുക?
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. അതിന് അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി, ലീഗാലിറ്റി അത് വേറെ തന്നെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. മുമ്പ് പൗരത്വ നിയമം വരുമ്പോഴും വിവിധ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, കേരളം, ബംഗാൾ ഇതേ എന്താണ് പൊളിറ്റിക്കൽ റെട്ടറിക് നടത്തിയിരുന്നു.
നിലപാടെടുത്തിരുന്നു.
അതിന് അതിൻ്റേതായ പൊളിറ്റിക്കൽ വാല്യൂ ഉണ്ട്, തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ വാല്യൂ ഉണ്ട്. നടപ്പാക്കില്ല എന്ന് പറയാനുള്ള പൊളിറ്റിക്കൽ വാല്യൂ ഉണ്ട്. പക്ഷേ ലീഗലി അത് അത്ര സാധ്യമായ കാര്യമല്ല. ഒന്ന്, ഈ വഖഫ് എന്ന് പറയുന്നൊരു കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ട കാര്യമാണ്. കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു കാര്യത്തിൽ കേന്ദ്രം ഒരു നിയമം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കേരളത്തിന് വേറെ നിയമം ഉണ്ടാക്കാം, വേറെ നിയമം ഉണ്ടാക്കാം. ഒരു പക്ഷേ അതിലെ ജനവിരുദ്ധമായ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധമായ വകുപ്പുകൾക്കെതിരായിട്ടുള്ളൊരു നിയമം ഉണ്ടാക്കാം. നിയമം ഉണ്ടാക്കാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ട്. പക്ഷേ അങ്ങനെ ഒരു നിയമം ഉണ്ടായാൽ അതിന് സാധാരണ രീതിയിൽ കേന്ദ്രം ബി ജെ പി ഭരിക്കുമ്പോൾ പ്രസിഡന്റ് അതിന് അനുമതി നൽകില്ല. കാരണം പ്രസിഡന്റ് ആരുടെ അഡ്വൈസിലാണ് പ്രവർത്തിക്കുന്നത്? കേന്ദ്ര മന്ത്രിസഭയുടെ അഡ്വൈസിലാണ്. അപ്പോൾ ആ നിയമം യാഥാർത്ഥ്യമാവില്ല. ഇനിയിപ്പോൾ പ്രസിഡന്റ് അങ്ങനെ അനുമതി അനുവദിച്ചു എന്നാൽ പോലും കേന്ദ്ര നിയമത്തിന് എതിരായ പ്രൊവിഷൻസുള്ള ഒരു സംസ്ഥാന നിയമം, ആ സംസ്ഥാന നിയമത്തിൽ കേന്ദ്ര നിയമത്തിനായിരിക്കും പ്രാബല്യം. അപ്പോൾ ഒരു പുതിയ നിയമം ഉണ്ടാക്കി അതിനെ മറികടക്കാൻ കഴിയില്ല, ആ തിരിച്ചടിയാവും.
കോടതി കയറിയാലും തിരിച്ചടിയാവും അല്ലേ?
അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. രണ്ടാമത്തെ കാര്യം, എങ്ങനെ നടപ്പാക്കാതിരിക്കാം, ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ നടപ്പാക്കാതിരിക്കാം എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. നടപ്പാക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വഖഫ് എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഭൂമിയായി ബന്ധപ്പെട്ടാണ്. ഭൂമിയും കെട്ടിടങ്ങളും സ്ഥാവര വസ്തുക്കളാണ് അതിൽ പ്രധാനമായി വരിക. ഭൂമി എന്നുള്ളത് ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. സംസ്ഥാനങ്ങളുടെ സമ്പൂർണ്ണ അധികാരത്തിലുള്ള ഒരു കാര്യമാണ് ഭൂമി. അതിൽ കേന്ദ്രത്തിന് യാതൊരു റോളുമില്ല. അപ്പോൾ ഭൂമി എന്ന് പറയുന്നത്, ഭൂമി ഒന്ന്, വഖഫ് വേറൊരു വിഷയമാണ്. ഇപ്പോൾ ലാൻഡ് റെക്കോർഡ്സ് ആണല്ലോ ഇതിൽ പ്രധാനം. ഇപ്പോൾ ഈ ഈ വഖഫ് ബില്ലിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സെൻട്രൽ പോർട്ടൽ ഉണ്ടാവും, സെൻട്രൽ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ വളരെ പ്രധാ എന്താണ് കണ്ടൻഷ്യസ് ആയിട്ടുള്ള മറ്റൊരു പ്രൊവിഷൻ, ഈ വഖഫ് ബോർഡിലെ അമുസ്ലിം അംഗങ്ങളെ നിയമിക്കണം എന്നുള്ളൊരു കാര്യം. മൂന്നാമത്തെ കണ്ടൻഷ്യസ് പ്രൊവിഷൻ മറ്റേ വഖഫ് ബൈ യൂസർ, ഉപയോഗിച്ചു പോരുന്ന വഖഫ് വസ്തുക്കളുടെ സ്വഭാവം സർക്കാർ നിർണ്ണയിക്കും എന്നുള്ളൊരു പ്രശ്നം കൂടിയാണ്.
അപ്പോൾ ഈ മൂന്ന് കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യത്തിലും വേണമെങ്കിൽ ഒരു സംസ്ഥാന സർക്കാരിന് മെല്ലപ്പോക്ക് നയം സ്വീകരിക്കാം. വേണമെങ്കിൽ ഈ നോൺ മുസ്ലിം മെമ്പേഴ്സിനെ നിയമിക്കാതിരിക്കാം. കോടതിയെ ചോദിച്ചാൽ പോലും അതിനിവിടെ ചില political and legally and administrative ആയിട്ടുള്ള ചില തടസ്സങ്ങളുണ്ടെന്ന് മറുപടി പറഞ്ഞാൽ മതി, പരമാവധി വലിപ്പിക്കാം.
പരമാവധി ഇട്ട് വലിപ്പിക്കാം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ലാൻഡ് റെക്കോർഡ്സിൻ്റെ കാര്യമാണ്. ലാൻഡ് റെക്കോർഡ്സിൻ്റെ കാര്യത്തിൽ അത് തന്നെ സ്വീകരിക്കാം, മെല്ലപ്പോക്ക് നയം സ്വീകരിക്കാം. പിന്നെ വഖഫ് ബൈ യൂസറിലാണ് ഒരു കാര്യം. അതിൽ കേന്ദ്ര സർക്കാർ തന്നെ ഒരു കക്ഷിയായി വന്നുകൊണ്ട് ലീഗൽ ഫൈറ്റ് തുടങ്ങിയാൽ സംസ്ഥാനത്തിന് അത് ബുദ്ധിമുട്ടായി മാറും. പക്ഷേ എന്തായാലും കേന്ദ്രത്തിന് വളരെ എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയില്ല ചെറുത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ നിലപാടുകളുടെ മേൽ. ഇവിടെ നിഷാദ് കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത് ബംഗാളിലെ മുർഷിദാബാദിൽ ഇന്ന് വലിയ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗാൾ ബി ജെ പിയുടെ ബി ജെ പിയുടെ അല്ല ആർ എസ് എസിൻ്റെ ഒരു ഹോട്ട് സ്പോട്ടാണ്. നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ ഇപ്പോൾ കേരളത്തിലാണ് ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖയുള്ളതെന്ന് പറയും. പക്ഷേ ബംഗാളിലാണ് ഏറ്റവും തീവ്രമായ പ്രചാരണം ആർ എസ് എസ് ഗ്രൗണ്ട് ലെവലിൽ നടത്തിയിട്ടുള്ളത് കേരളത്തേക്കാൾ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആ ബംഗാൾ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ്. മറ്റൊന്ന്, ഒരേ കൾച്ചറൽ ആൻഡ് എത്നിക് മനുഷ്യരുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ബംഗാളിലെയും ബംഗ്ലാദേശിലെയും മനുഷ്യർ ഒരേ കൾച്ചറുള്ള ആളുകളാണ്, ഒരേ ഡി എൻ എ ഉള്ള ആൾക്കാരാണ്, ഒരേ പാരമ്പര്യമുള്ള ആൾക്കാരാണ്, ഒരേ ചരിത്രം പങ്കിടുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അതിൽ. അങ്ങനെ മറ്റൊരു സംസ്ഥാനമാണ് കശ്മീർ. കശ്മീർ എടുത്തു കഴിഞ്ഞാൽ കശ്മീരിൻ്റെ അതിർത്തിക്ക് അപ്പുറം ഇപ്പുറമുള്ള ആളുകൾ ഏതാണ്ട് ഒരേ കൾച്ചറുള്ള ആൾക്കാരാണ്. അപ്പോൾ മറ്റൊരു രാജ്യത്തിൻ്റെ കൾച്ചർ ഐഡൻറ്റിറ്റിയൊക്കെ ഷെയർ ചെയ്യുന്ന ആളുകൾ ഉള്ളൊരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് അവിടെ വളരെ കൃത്യമായി പ്രവർത്തിക്കും. അത് കഴിഞ്ഞ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവരവിടെ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിഭയങ്കരമായ തോതിൽ വിഭജനത്തിനുള്ള സാധ്യത അവർ പയറ്റിയിട്ടുണ്ട്. പക്ഷേ ആർ എസ് എസിൻ്റെ ഈ പണി, ഗ്രാസ് റൂട്ട് ലെവലിലെ പണി കാര്യമായി വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം ബംഗാളിൽ ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്, കോൺഗ്രസിന് സ്വാധീനമുണ്ടായിരുന്ന സ്ഥലമാണ്. പിന്നെ കേരളത്തെ പോലെ തന്നെ ഒരു കുറേ കൂടി വോക്കായിട്ടുള്ള പോപ്പുലേഷനാണ് അവിടെ ഉള്ളത്. രാഷ്ട്രീയമായി പ്രബുദ്ധരായ ജനങ്ങളായിരുന്നു അവിടെ ഉള്ളത്. പ്രത്യേകിച്ചും ഈ ഗ്രാമപ്രദേശങ്ങളല്ല, നഗരപ്രദേശങ്ങളിൽ, കൽക്കത്ത പോലുള്ള സ്ഥലങ്ങളിൽ. ഗ്രാമപ്രദേശങ്ങളിലാണ് പക്ഷേ ആർ എസ് എസ് നന്നായിട്ട് പണിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫലം അവർക്കുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നോക്കുക, അവിടുത്തെ പ്രധാനപ്പെട്ട കക്ഷികൾ Congress, C P M, Trinamool Congress, ഈ മൂന്ന് ഈ ത്രികോണ മത്സരം നടത്തുമ്പോൾ പോലും അവരവരുടേതായ പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടാക്കുന്നുണ്ട്. അവർ മുന്നോട്ടാണ് പോകുന്നത്. അവർ സീറ്റ് വർദ്ധിപ്പിക്കുകയാണ്, ഇത് കുറയുകയല്ല. അതും വളരെ പെട്ടെന്ന് രണ്ടായിരത്തി പതിനാലിന് ശേഷം അവർ അസംബ്ലിയിലായിട്ട് ലോക്സഭയിലായിട്ട് സീറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ പറ്റുന്ന മെഷീനറി അവർക്കുണ്ട്. ആ മെഷീനറി ഇപ്പോൾ ബി ബംഗാളിലില്ലെങ്കിൽ, ഇപ്പോൾ അവിടെ ബംഗാളിലുള്ള തൃണമൂൽ കോൺഗ്രസ്സുകാർ പറയുന്നത് ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നവരൊന്നും ബി ജെ പിക്കാരൊന്നും ബംഗാളികളല്ല എന്നാണ് പറയുക. ബീഹാറിൽ നിന്നാണ് ആളുകൾ വരുന്നത്, യു പിയിൽ നിന്നാണ് ആളുകൾ വരുന്നത്. ഇപ്പോൾ രാമനവമി എന്ന് പറയുന്ന ആഘോഷം അത് ബംഗാളികളുടെ ആഘോഷമേ അല്ല. അവരൊരു പുതിയ ആഘോഷം തന്നെ അവിടെ തുടങ്ങി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഉത്തരേന്ത്യയിൽ കാണുന്ന പോലെ യു പിയിലും ബീഹാറിലും മധ്യപ്രദേശിലും കാണുന്ന പോലെ രാമനവമി ഇപ്പോൾ എല്ലാ വർഷവും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാക്കി മാറ്റിയവർ. കാരണം അങ്ങനെ പണവും ആളും ഇറക്കി ബംഗാൾ പിടിക്കാൻ ബി ജെ പി കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് mamata banerjee ഇതിവിടെ നടപ്പാവില്ല എന്ന് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, മമതയുടെ വോട്ട് ബേസ്, ന്യൂനപക്ഷ വോട്ട് ബേസ് നിലനിർത്തുക എന്നുള്ള കാര്യം. മറ്റൊന്ന്, ബി ജെ പി നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത് ഞാനാണ്, മറ്റാരുമല്ല, വേറെ ആരുമില്ല, ഞാനാണെന്ന് മാത്രമല്ല, എൻ്റെ പാർട്ടിയാണെന്നല്ല, ഞാനാണ്. അത് കറക്റ്റാണ്. ഇപ്പോൾ ബംഗാളിനെ നോക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ടവറിംഗ് ലീഡർ mamata banerjee തന്നെയാണ്. എങ്ങനെ തമിഴ്നാട്ടിലെ സ്റ്റാലിനെ പോലെ തന്നെ അവരെ അതിജയിക്കാൻ കഴിയുന്ന വേറെ ഒരാളുമില്ല. അപ്പോൾ ഞാൻ പറയുന്ന രാഷ്ട്രീയം ഇത് ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫൈറ്റിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഈ ഫൈറ്റിന് തുടക്കമിടാൻ മമതാ ബാനർജിക്ക് നൽകുന്ന ആത്മവിശ്വാസം മറ്റൊന്നുമല്ല, ആത്മവിശ്വാസം ഈ ബില്ല് പാസ്സായ ഉടൻ തന്നെ പിറ്റേന്ന് തന്നെ സുപ്രീം കോടതിയിൽ പതിനാലോളം ഹർജികൾ എത്തി എന്നുള്ളതാണ്. ഇന്ന് ഒരു എൻ ഡി എ ഘടകകക്ഷി പോലും ഈ ബില്ലിനെതിരെ എൻ പി പി, മണിപ്പൂരിൽ നിന്നുള്ള എൻ പി പി കേസുമായി സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ ഈ എൻ എൻ ഡി എയിൽ നിന്ന് പോലും ഈ വിമത സ്വരം ഉയരുമ്പോഴാണ് ഇന്നൊരു സ്വകാര്യ ചാനലിൻ്റെ ഒരു സമ്മിറ്റിൽ, ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വഖഫ് ബില്ലുകൊണ്ട് ഞങ്ങൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ആദ്യമായി തുറന്നു പറയുന്നത്. ഇതുവരെ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്താണ് വഖഫ് ബില്ലിൻ്റെ ലക്ഷ്യം എന്ന് ചോദിക്കുമ്പോൾ ബി ജെ പിയുടെ എന്താണ് സ്പോക്ക് പേഴ്സൺസ് അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടാക്കും, സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പിക്കും, വഖഫ് സ്വത്തുക്കളിൽ ട്രാൻസ്പെറൻസി കൊണ്ടുവരും, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കും. ഈ നാല് കാര്യങ്ങളാണ് അക്കമിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വഖഫ് ബില്ലിന് ന്യൂനപക്ഷ വിരുദ്ധ സ്വഭാവവും ഭരണഘടനാ വിരുദ്ധതയും ചൂണ്ടിക്കാട്ടുമ്പോൾ അവർ ആവർത്തിക്കുന്ന കാര്യം ഇതാണ്. ഈ നാല് കാര്യങ്ങളായിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി വളരെ പച്ചയ്ക്ക് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഈ രണ്ടായിരത്തി അല്ല അവസാനത്തെ യു പി എ, രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണ് വഖഫ് ബില്ല് അമെൻഡ് ചെയ്യുന്നത് ഏറ്റവും അവസാനമായി. അപ്പോൾ ആ അമെൻമെൻറ്റിലാണ് നമ്മൾ ഇന്ന് ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന വകുപ്പുകളൊക്കെ എല്ലാം ഉള്ളത്. വഖഫ് ബോർഡിനെ ശാക്തീകരിക്കുന്ന, വഖഫ് ട്രൈബ്യൂണലിനെ ശാക്തീകരിക്കുന്ന വകുപ്പുകളൊക്കെ അതിലാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം, ആ വഖഫ് അമെൻമെൻറ്റ് ബില്ല് പാസ്സാക്കിയത് യുനാനിമസ് ആയിട്ടാണ്. അന്ന് ബി ജെ പി പോലും ആ ബില്ലിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ആരൊക്കെ ആരൊക്കെ ഉണ്ടായിരുന്ന എൽ കെ അഡ്വാനി ഉൾപ്പെടെയുള്ള, മുരളി മനോഹർ ജോഷി ഉൾപ്പെടെയുള്ള മുതിർന്ന ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ വോട്ട് ചെയ്തിട്ടാണ് അമെൻമെൻറ്റ് ബിൽ പാസ്സാക്കിയത്. എന്നിട്ട് ആ അമെൻമെൻറ്റ് അമെൻമെൻറ്റ് ബില്ലിനെ കുറിച്ച് എൽ കെ അഡ്വാനിയുടെ ശിഷ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞെന്താണ്? ഈ നിയമം അമെൻഡ് ചെയ്തത് മുസ്ലിം പ്രീണനത്തിന് വേണ്ടി കോൺഗ്രസ് ചെയ്തതാണ്. ആ പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ, പ്രീണനത്തിനുള്ള വ്യവസ്ഥകൾ അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ അമെൻമെൻറ്റ് ബിൽ കൊണ്ടുവന്നത്. ആ അമെൻമെൻറ്റ് ബിൽ മുസ്ലിം മതമൗലികവാദികൾക്കും കയ്യേറ്റക്കാർക്കും അനുകൂലമായ വ്യവസ്ഥകളുള്ളതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എൽ കെ അഡ്വാനി ആരായി, മുരളി മനോഹർ ജോഷി ആരായി, യോഗി ആദിത്യനാഥ് ആരായി? യോഗി ഉണ്ടായിരുന്നു അന്ന് ലോക്സഭയിൽ. അപ്പോൾ ഇത് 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 തങ്ങൾ ഉദ്ദേശിച്ച വിഭജനം ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം തുറന്നു പറയുക, ഈ തന്ത്രമാണിത്. ഇത് പൗരത്വ നിയമത്തിൽ എന്താണോ അവർ ഉദ്ദേശിച്ചത്, പൗരത്വ നിയമത്തിൽ ഇത് തന്നെയാണ്. ബംഗാളിൽ പോയിട്ടാണ് അമിത്ഷാ പറഞ്ഞത് നമ്മൾ ഇത് കൊണ്ടുവരുന്ന ചിതലുകളെയും ഒക്കെ ഓടിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞത് അമിത്ഷായാണ്.
ചിതൽപ്പുറ്റുകൾ.
അതും ഇതേ ബംഗാളിലാണ്. അപ്പോൾ ബംഗാൾ എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും വളരെ പ്രധാനപ്പെട്ട ഹോട്ട്സ്പോട്ടാണ്. അതിനെ ലക്ഷ്യം വെച്ചാണ് പല നിയമങ്ങളും കൊണ്ടുവരുന്നത്. വിഭജനം അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവിടെയാണ്. അതിനുവേണ്ടിയാണ് ഇന്ന് പ്രധാനമന്ത്രി ആ സമ്മിറ്റിൽ പറഞ്ഞത്. തൊട്ടുടനെയാണ് mamata banerjee ഞാൻ ഇതിനെ ഇതിനെ ചെറുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയം നമ്മളത് കൂട്ടി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും.